Hello all, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല നാടൻ തൈര് കാച്ചിയത് അല്ലെങ്കിൽ മോര് കാച്ചിയതിൻ്റേതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ട് നോക്കുക, എന്നിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് ആദ്യം വേണ്ടത് തൈരാണ്. ഞാനിപ്പോൾ 1.5 കപ്പ് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കട്ടകളുള്ള തൈരാണ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ ഇതുപോലെ ഒന്ന് അടിച്ച് ലൂസാക്കി എടുക്കാം. മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കി കൊടുത്താൽ മതിയാകും. ഇനി നമുക്കൊരു പാൻ ഒന്ന് ചൂടാക്കാനായിട്ട് വെക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ ഒരു 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആദ്യം 1 ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കുക. ഇനി അതിലേക്കൊരു 1/2 ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കുക. ശേഷം അതിലേക്കൊരു 2 വറ്റൽമുളക് കൂടി ചേർത്ത് ഒന്ന് പൊട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഒരു 3 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 3 കഷ്ണം, ചെറിയ 3 കഷ്ണം വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതും കൂടി ഇതിലേക്ക് ഒന്ന് ചെറുതായി ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് പച്ചമണം മാറി വരുന്നത് വരെ വഴറ്റിക്കൊടുക്കുക. അതിനുശേഷം ഒരു 2 പച്ചമുളക് ഒന്ന് കട്ട് നീളത്തിന് ഇതുപോലെ ഒന്ന് കട്ടാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് കുഞ്ഞുള്ളിയാണ്. ചെറിയ ഉള്ളി ഒരു 4ഓ 5ഓ ചെറിയ ഉള്ളി എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഇതാ എല്ലാം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർക്കാം. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിക്കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് കറിവേപ്പില ചേർത്തിട്ടില്ല. അപ്പോൾ ഒരു പിടി കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിക്കൊടുക്കുക. ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള തൈരില്ലേ, അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ തൈര് ഞാൻ പറഞ്ഞതുപോലെ കട്ട തൈരാണെങ്കിൽ നിങ്ങൾ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയ ശേഷം മാത്രം ഒഴിക്കുക. അല്ലെങ്കിൽ നമ്മുടെ മോര് കാച്ചുമ്പോൾ കട്ട കെട്ടുന്നതായിട്ട് തോന്നും. അപ്പോൾ ദാണ്ടേ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ച ശേഷം നമ്മൾ അതേ പാത്രത്തിലേക്ക് തന്നെ 1 കപ്പ് വെള്ളം കൂടി, നമ്മൾ 1.5 കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്, ഇതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് ഇതിലേക്ക് കലക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിൽ ഇതുവരെയും ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മൾ എത്രയാണോ ഉപ്പിൻ്റെ ആവശ്യം, നിങ്ങൾ അധികം പുളിയുള്ള തൈരാണ് എടുക്കുന്നതെങ്കിൽ പുളിക്കനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ പുളിപ്പ് കുറഞ്ഞ തൈര് എടുത്തിട്ടുള്ളത് കൊണ്ട് ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് ചേർക്കുക. നിങ്ങളുടെ തൈരിൻ്റെ പുളിക്കനുസരിച്ച് നിങ്ങൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ ഒരു ടൈമിൽ നമ്മുടെ ഗ്യാസിൻ്റെ ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിലായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നമ്മൾക്ക് തിളയ്ക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നല്ല നാടൻ തൈര് കാച്ചിയത് അല്ലെങ്കിൽ മോര് കാച്ചിയതിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ആക്കി കൊടുക്കുക. സബ്സ്ക്രൈബ് ആകാതെ കാണുന്ന വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക. പുതിയ റെസിപ്പീസുമായിട്ട് കാണുന്നത് വരെ thank you, by.